നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കലക്കിക്കുടിയാണ്. പഴയ കാലത്തെ ഒരു കലക്കിക്കുടിയാണ് നമ്മൾ ഇന്ന് ഇന്ന് ചെയ്യുന്നത്.
പഴയ കാലത്തെ കലക്കിക്കുടി ആയതുകൊണ്ടാണ് ഞാനും കൂടെ അമ്മയുടെ കൂടെ ഇന്ന് വീഡിയോയുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. കാരണം പലപ്പോഴും പിന്നിലിരുന്നിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പൊ എന്റെ കാര്യം എന്താന്ന് വെച്ചാൽ, കലക്കിക്കുടി എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഒരു ആഹാരമാണെന്ന് അമ്മ പറഞ്ഞു. പക്ഷേങ്കിൽ ആ ആഹാരത്തിന് പുതിയ കാലമായിട്ട് ഒത്തിരി ബന്ധമുണ്ട് അല്ലെ?
ആ
പണ്ട് കാലത്ത് കലക്കിക്കുടി കുടിച്ചുകൊണ്ടിരുന്ന ആളുകളെ സംബന്ധിച്ച് അന്ന് കലക്കിക്കുടി കുടിക്കാനുള്ള കാരണം ചിലപ്പോൾ ചോറിന്റെ കുറവ് അല്ലെ, ഭക്ഷണത്തിന്റെ കുറവ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും അവർ കലക്കിക്കുടിന്ന് സംഭവം പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഭക്ഷണത്തെ
പക്ഷെ ഇന്നത്തെ നമ്മുടെ ആരോഗ്യ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഈ കലക്കിക്കുടിക്ക് കുറേയധികം പ്രാധാന്യമുണ്ട്. അതെന്താണ്, അതെങ്ങനെയാണ്, കലക്കിക്കുടി എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണണം. കാരണം നമ്മുടെ ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മൾ ഉപയോഗിക്കുന്നില്ല. സാധാരണ നമ്മുടെ ഇപ്പോഴത്തെ പ്രായത്തിലുള്ള ആൾക്കാര് ഇല്ലേ, ഇപ്പോഴത്തെ കഴിക്കാറില്ല, കലക്കിക്കുടി ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഒന്നും കഴിക്കാറില്ല
പക്ഷെ നമ്മളിത് കഴിക്കണം. കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ശരീരത്തിന് നല്ലതാണ്. ഈ കാരണം ഡോക്ടേഴ്സ് ഒക്കെ പറയുന്ന പല കാര്യങ്ങളും ചേരുന്ന ഒരു ഫുഡാണ് ശരിക്കും പറഞ്ഞാൽ കലക്കിക്കുടി.
ഈ കലക്കിക്കുടി.
കലക്കിക്കുടി അത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ കലക്കിക്കുടി നിങ്ങളെ കാണിക്കാം. നിങ്ങളും ട്രൈ നോക്കുക. പിന്നെ പറയൂ അമ്മേ,
ആ അപ്പൊ നമ്മൾ ഈ കലക്കിക്കുടിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാന്ന് നമുക്കൊന്ന് കാണാം.
നമുക്കത് കാണാം.
ആ
ഒപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കമന്റും മറക്ക
അത് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് കൂടുതൽ വീഡിയോസ് ഒക്കെ ആയിട്ട് കാണാം. അപ്പൊ നമുക്ക് നേരെ നമുക്ക് യെസ് ഇന്നത്തെ കലക്കിക്കുടിയിലേക്ക് നമുക്ക് പോകാം.
കലക്കിക്കുടിയിലോട്ട് പോകാം. അപ്പൊ നമ്മളിതേ കലക്കിക്കുടിക്കുള്ള സാധനങ്ങളാണ്. ദേ ഇത്രയും ചോറ്, ഒരു ഒരു രണ്ട് പിടുത്തം ചോറ് അത്രേ ഉള്ളൂ. ശക ഇത്രയും ചോറിന്റെ ആവശ്യമേ ഉള്ളൂ, അത്രയും നല്ലതാണ്.
എത്രയും കുറവ് ചോറാണ് അത്രയും നല്ലതല്ലേ?
അപ്പൊ നമ്മൾ ഇത്രയും ചോറ് എടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ബാക്കി നമ്മൾ ഇതിനകത്ത് എടുക്കാൻ പോകുന്നത്, നമ്മൾ ഇതിനകത്ത് ഈ കലക്കിക്കുടിക്ക് ചേർക്കാൻ പോകുന്നത്, നമ്മൾ കുറച്ച് മോരൊഴിക്കും,
പിന്നെ വേറൊരു പ്രത്യേകത, നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ഉപയോഗിച്ച് കലക്കി.
ഉപയോഗിച്ചെടുക്കാം. ഇപ്പൊ മോരില്ലെങ്കിൽ നമുക്ക് കലക്കിക്കുടി ഉണ്ടാക്കാം.
ഇപ്പൊ മോരുകറി ആണെങ്കിൽ മോരുകറി, സാമ്പാറാണെങ്കിൽ സാമ്പാർ,
ആ അപ്പൊ നമ്മളിത് ഇത്രയും മോരൊഴിച്ചു. പിന്നെ നമ്മൾ നമ്മൾ ചക്കക്കുരുവും ഇതെല്ലാം കൂടെ ചെറിയ എരിശ്ശേരിയുണ്ട്, അത് ശകലം ഇട്ടു. എല്ലാം ശകലിച്ച മതി. പിന്നെ രസക്കറിയാണ്. രസക്കറിയാണ് ഈ കലക്കിക്കുടിക്ക് ഏറ്റവും നല്ലത്.
എന്തുണ്ടോ നമ്മുടെ വീട്ടിൽ അത് ഉപയോഗിക്കാം.
എല്ലാം അതൊക്കെ കൂടെ ഇടാം, ഒന്നിച്ചിടാം. പിന്നെ നമ്മൾ സ്വല്പം ഉപ്പിടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി അച്ചാറ്
ഉപ്പിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കറികൾക്കൊക്കെ ഉപ്പുള്ളതാണ്, അച്ചാറിന് ഉപ്പുള്ളതാണ്.
ഉപ്പുള്ളതാണ്. ആ അപ്പൊ നമ്മൾ മാങ്ങാ അച്ചാറാണ്.
അപ്പൊ അത് കൺട്രോൾ ചെയ്ത്
ഒരു ശകലം മാങ്ങാ അച്ചാർ ഇട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇതിനകത്ത് വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. വെള്ളമാണ് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത്.
അതാണ്, അതായത് നമ്മുടെ ഡോക്ടർമാരൊക്കെ പറഞ്ഞാല് വെള്ളം കുടിക്കാനായിട്ട് ആൾക്കാരെ കൂടുതൽ അല്ലെ സഹായിക്കുന്ന സാധനമാണ്.
ആ കൂടുതലുണ്ടാക്കുന്നത് ആ
പഴങ്കഞ്ഞി അല്ല കലക്കിക്കുടി കാര്യം പറഞ്ഞാൽ അല്ലെ.
അല്ല,
കാരണം പഴങ്കഞ്ഞി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ അകത്ത് ഇത്രയും ചോറിട്ടാലും മതി, ചോറിട്ടാൽ മതി.
മതി, ഒരു പിടുത്തം ചോറ് മതി,
വെള്ളം പക്ഷെ നന്നായിട്ട് ഒഴിക്കും. ഇപ്പൊ ഇത് വെള്ളം കുറച്ചും കൂടി ഒഴിക്കാം, കാരണം ഇനിയിപ്പോ നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വെള്ളം കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിക്കും.
നമ്മൾ ഒഴിക്കാം. ഒരു രണ്ട് കാന്താരി മുളക് ആ അതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് ഉടയ്ക്കാം.
കാന്താരി മുളക് ശരിക്കും ഒരു പഴങ്കഞ്ഞിയുടെ സ്റ്റൈലാണെങ്കിൽ ഇത് പഴങ്കഞ്ഞി അല്ല, ഇത്
പഴങ്കഞ്ഞിക്ക് നമ്മൾ ചക്കയോ മാങ്ങായോ കപ്പയോ അതും ഇതുമൊക്കെ ഇട്ട് കുറേ അങ്ങ് ഇട്ട് നമ്മൾ കലക്കി അങ്ങ് കുടിക്കുവാണ്.
ആ ഇത് നമ്മുടെ നല്ല ചോറാണ്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കറക്റ്റ് ചോറാണ്.
നല്ല ആ
പക്ഷേങ്കിൽ ചോറ് ഇത് ഇത്രയും മതി, കുറച്ച് ചോറ് മതി. അതാണ് അതായത് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർമാരൊക്കെ പറയത്തില്ല നിങ്ങൾ ചോറ് കുറച്ച് കഴിക്കൂ, മറ്റ് കറികൾ കൂടുതൽ കഴിക്കൂ എന്ന് പറയത്തില്ല. അപ്പൊ ആ ഒരു ഇതാണ്. നമ്മളിങ്ങനെ കലക്കുമ്പോ ഉണ്ടല്ലോ ഈ ചോറും പറ്റൊക്കെ ഒന്ന് പയ്യെ ഒന്ന് ഞെവിടണം. അപ്പൊ അതിന്റെ ആ ഒരു കണ്ടന്റ് അതിലേക്ക് വരും. ചോറ് കുറച്ച് മതി കേട്ടോ, കുറച്ച് ചോറ് മതി. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ബാക്കി വെള്ളവും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം അല്ലേ?
ഒഴിക്കാം. ആ അപ്പൊ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം.
എത്ര വെള്ളം നമുക്ക് മാക്സിമം ഒഴിക്കാം അത്ര ഒഴിക്കാം.
ഇങ്ങനെ കുടിക്കാൻ ഭയങ്കര രസമാണ് ഈ വെള്ളം കുടിക്കാനൊക്കെ ഉണ്ട്.
രസം
ഇതിനകത്തെ ചോറൊന്നും അല്ല തിന്നാൻ നമുക്കിഷ്ടം, നമ്മൾ ഈ വെള്ളം കുടിക്കാനാണ് നമുക്ക് ഭയങ്കര രുചിയാണ്.
വെള്ളം ആ
അപ്പൊ ഉപ്പൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടി ഇടണം. ഒരു സ്വല്പം ഉപ്പ് കൂടെ വേണം.
എങ്ങനെയുണ്ട് വേണല്ലേ? ഈ കലക്കിക്കുടി കുടിക്കുന്ന എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ നല്ല വേനൽക്കാലത്തൊക്കെ നമുക്ക് ഉച്ചയ്ക്കും അല്ലെ, ആ ഉച്ചയ്ക്കൊക്കെ നമുക്ക് കഴിക്കാം.
ആ നല്ല വെയിലത്തൊക്കെ നമുക്ക്
അപ്പോഴൊന്നും നമ്മൾ ചോറ് കണ്ടില്ലേ, ഒരു ഇത്രയും ചോറ് യൂസ് ചെയ്താൽ മതി. ഒരു അഞ്ചോ ആറോ നമ്മൾ കഞ്ഞിയൊക്കെ വാർക്കുമ്പോൾ ആ കഞ്ഞിവെള്ളത്തിന്റെ അകത്തൊക്കെ ഒരു ലേശം ചോറ് പോകത്തില്ല, അതുപോലെയുള്ള ചോറ് മതി. ചോറിന്റെ അളവ് വളരെ കുറവും, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ ചേർന്നിട്ടുള്ള ആ ഒരു മിക്സാണ് നമ്മൾ കുടിക്കണത്. എനിക്ക് പക്ഷേ കലക്കിക്കുടി കുടിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമേ? മോര് കറിയും അതിന്റെ ഒപ്പം അല്ലെങ്കിൽ പച്ചമോരാണെങ്കിലും മതി, മോരും അതിന്റെ ഒപ്പം നമ്മുടെ ഇടിച്ചമ്മന്തിയും കൂടെ വേണം.
ആ ചമ്മന്തി, ഇടിച്ച ചമ്മന്തി, ആ
ചമ്മന്തിപ്പൊടി ചമ്മന്തിപ്പൊടിയും കൂടി ഇട്ടിട്ട് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. സംഭവം എന്താണെന്ന് വെച്ചാൽ വെള്ളം കുടിക്കാനായിട്ട് ആളുകൾക്ക് ഇന്ന് ഡോക്ടർമാർ പറയും നിങ്ങൾ നാല് ലിറ്റർ വെള്ളം കുടിക്കണം അല്ലെ, ഇത്ര ആ ഇത്രയും വെള്ളം ഓൺ the സ്പോട്ടിൽ നമ്മളിപ്പോ കഴിക്കാൻ നേരത്ത് നമ്മളൊരു ചട്ടിക്കകത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള ഇച്ചിരി ഇച്ചിരി കറികളൊക്കെ എടുത്തു.
അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കണം. പക്ഷെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന
കൂടുതൽ എപ്പോഴും നല്ലത് ഇതിൻ്റെ അകത്ത് ഒത്തിരി മസാല ചേർന്ന കറിനേക്കാൾ നല്ല നല്ല പച്ചക്കറികൾ, ഇപ്പൊ തൈര് അല്ലെ, എരിശ്ശേരി, എരിശ്ശേരിക്കകത്തൊക്കെ നന്നായിട്ട് വെജിറ്റബിൾസ് ഉണ്ട് അല്ലെ.
ഉണ്ട്.
ഇപ്പൊ ചക്ക എരിശ്ശേരി ആണെങ്കിലും മത്തങ്ങ എരിശ്ശേരി ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങൾ, ഈവൻ സാമ്പാർ, അവിയല്, ഇതിന് അത് തന്നെ ഇതിനകത്ത് ഇന്ന കറിയെന്നില്ല, ഏത് കറിയും ഇതിന്റെ കൂടെ ചേരും.
എല്ലാം ഇതിനകത്ത് ഇടാം,
അപ്പൊ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം നമ്മുടെ വയറ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
കുടിക്കാം. ആ
സാധാരണ ഉണ്ടല്ലോ നമ്മളിപ്പോ വെള്ളം കുടിക്കണം എന്ന് ഡോക്ടേഴ്സ് ഒക്കെ നമ്മളോട് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ വെള്ളം മുക്കി മുക്കി അങ്ങനെ കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ചിലര് നാരങ്ങാ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ചിലര് അങ്ങനെയുള്ള ജ്യൂസുകൾ കുടിക്കും.
സംഭാരം കുടിക്കും.
ആ അപ്പൊ ചില സാധനങ്ങൾക്ക് ഈ നാരങ്ങാ വെള്ളത്തിനും ജ്യൂസിനൊക്കെ മധുരം പറ്റില്ലാത്ത ആൾക്കാരുണ്ട് അല്ലെ?
ആ
പിന്നെ ഗ്യാസ്ട്രോ പ്രോബ്ലം ഒക്കെ ഉള്ളവരാണെങ്കിൽ നാരങ്ങാ വെള്ളമൊക്കെ കൂടുതലായിട്ട് കുടിക്കുമ്പോൾ അവർക്ക് അതിന്റെ പുളിപ്പും പ്രശ്നങ്ങളൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചുമ്മാ വെള്ളം കുടിക്കാനും ചിലർക്ക് ഇഷ്ടമല്ല, മിക്കവാറും കുടിക്കത്തില്ല.
ചുമ്മാ വെള്ളം കുടിച്ച് നമ്മൾ ഒരുപാട് കുടിക്കൂല. ഞങ്ങൾ പണ്ട് വനത്തിൽ പോകും വിറവ് കൊണ്ടിരുന്നത്.
ആ
അപ്പൊ അവിടെ ഒരു വീടുണ്ട് ഒരു അപ്പൊ ആ വീ ഞങ്ങളെന്നല്ല അവിടെ വിറവുകാരിഷ്ടം പോലെ ഞങ്ങൾ മലയിൽ ചെന്ന വിറവ് കൊണ്ടുവന്ന് കത്തിക്കുന്നത്.
ആ
അപ്പൊ ഈ വിറവുകാരെല്ലാം വന്നിട്ട് ആ വീടിന്റെ വാതിക്കൽ ഈ അവിടെ കൈ മാട്ടയിൽ ഈ വിറവ് ചാരി വെക്കും. എല്ലാവരും വിറവ് ഇട്ട് ചാരി വെക്കും.
ആ
എന്തിനാ ആ വീട്ടിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാക്കി വെക്കും ഈ വിറവുകാർ വരുമ്പോഴത്തേക്ക്.
കുടിക്കാനായിട്ട്
ചക്ക വെക്കണ ചക്ക, കപ്പ, എരിശ്ശേരി, അല്ലെങ്കിൽ സാമ്പാറ്, മോരുകറി, കഞ്ഞിവെള്ളം ഇതെല്ലാം കൂടെ ഒഴിച്ചിട്ട് ആ അവിടെ ഒരു അമ്മൂമ്മയുണ്ട്. ഈ അമ്മൂമ്മ വലിയൊരു കലത്തിനകത്ത് ഇങ്ങനെ ആക്കി വെക്കും.
ഉം
വലിയൊരു കഞ്ഞിത്തവി ഇടും. അപ്പൊ എന്നിട്ട് ഞങ്ങൾ ഈ ഓരോരുത്തർ വരുന്നവരെല്ലാം വിറവുകാർ വരുന്നവരെല്ലാം അവിടെ കയറി വെള്ളം കുടിക്കാനാണ് അവിടെ കയറുന്നത്.
കേറണേ.
അപ്പൊ കയറുമ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ പ്ലേ അന്ന് ഇരുമ്പ് പ്ലേറ്റാ. ഈ പ്ലേറ്റിനകത്ത് രണ്ട് തവിയൊക്കെ ഇട്ട് അതിനകത്ത് നാലോ അഞ്ചോ ചോറോ കാണുള്ളൂ.
ഉം അത് കലക്കിക്കുടിക്ക് ചോറ് വേണ്ട അല്ലെ?
ആ വേണ്ട, ആ ചിലപ്പോ രണ്ട് കപ്പയുടെ കഷ്ണം കാണും, ചിലപ്പോ ഒരു ചക്കക്കുരു കാണും. ഇതൊക്കെ ഒന്നിച്ചതെല്ലാം കൊണ്ട് കലക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്. ആ വെള്ളം കുടിച്ചാലുണ്ട് നമ്മുടെ ക്ഷീണവും മാറും, നമ്മുടെ പരവേശവും മാറും, നമ്മുടെ വിശപ്പും മാറും. അപ്പൊ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇഷ്ടം പോലെ അങ്ങനെ ആ വീട്ടിൽ ഞങ്ങൾ കലക്കിക്കുടി കുടിച്ചിട്ട് ഞങ്ങൾ മാത്രമല്ല ഈ വിറവിന് പോകുന്ന പെണ്ണുങ്ങൾ മുഴുവനും ആ കലക്കി കുടി ആ കലക്കിക്കുടി കുടിക്കാൻ അവിടെ കയറും.
കലക്കിക്കുടി. ഉം
അങ്ങനെ ഞങ്ങൾ കലക്കിക്കുടി കുടിക്കുമായിരുന്നു. അതൊരു നല്ല ഒരു ഇതായിരുന്നു കേട്ടോ.
അപ്പൊ അമ്മൂമ്മയോട് എന്ത് സ്നേഹമായിരിക്കും ആളുകൾക്കൊക്കെ അല്ലേ?
ആ പിന്നെ ആ അമ്മൂമ്മ മരിച്ചു പോയി കേട്ടോ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ
അത് പിന്നെ മരിച്ചു പോകല്ലോ. നിങ്ങളുടെ ചെറുപ്പത്തിലുണ്ടായിരുന്ന അമ്മൂമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ലെന്ന് എല്ലാവർക്കും അറിയാം.
ആ അമ്മൂമ്മ വലിയൊരു കലത്തിനകത്ത് മംഗലത്തിന് ഇത്രയുള്ളൊരു വലിയ കലത്തിനകത്താണ് ഇതാക്കി വെക്കുന്നത്, കലക്കി വെക്കുന്നത്.
കലക്കി വെക്കണ. ഉം അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ അമ്മൂമ്മയുടെ ഈ കലക്കിക്കുടിയൊക്കെ കുടിക്കുക, എന്നിട്ട് അമ്മൂമ്മയ്ക്ക് നിങ്ങൾ വല്ലതും കൊണ്ട് കൊടുക്കും?
അങ്ങനെ ഞങ്ങൾ കലക്കിക്കൂടി കുടിക്കുമായിരുന്നു.
അപ്പൊ
എന്നാ കൊടുക്കുന്ന ഞങ്ങളൊന്നും കൊടുക്കൂല. ഞങ്ങളെല്ലാരും വിറവ് കെട്ടി അവിടെ താത്തി വെക്കും. അമ്മൂമ്മയ്ക്ക് അറിയാം.
രണ്ട് കഷ്ണം വിറക് പോലും കൊടുക്കത്തില്ല.
ആ അവർക്ക് വിറവൊക്കെ ഉള്ളവരാ, വലിയ വീട്ടുകാരാ, വലിയ കാശുള്ളവരാ.
അല്ല, അവർക്ക് വിറക്
പക്ഷെ അവരെന്നാലും ഈ പാവങ്ങൾക്ക് ഈ കലക്കിക്കുടി ഉണ്ടാക്കി അവർ കൊടുക്കും, ഈ പരവേശം മാറാൻ വേണ്ടിയിട്ട്.
കൊടുക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ കലക്കിക്കുടി അമ്മയുടെ കാലത്തെ പഴയ കാല സംഭവമാണെങ്കിലും ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു, ഇന്നത്തെ ആൾക്കാരും ഇത് കുടിക്കണം അല്ലെ, ഉണ്ടാക്കി കുടിക്കണം.
ഇതുണ്ടാക്കി കുടിക്കണം.
നമ്മുടെ ശരീരത്തിന് നല്ലൊരു സംഭവമാണ്. കാരണം നമുക്ക് നമുക്ക് നല്ല എനർജി നൽകുന്ന, നമ്മൾ വെറുതെ ജ്യൂസോ ലൈം ജ്യൂസോ യെസ് ചായയൊക്കെ കുടിച്ച് വെറുതെ ഇങ്ങനെ കട്ടൻ ചായയും ചായയൊക്കെ കുടിക്കണേക്കാളൊക്കെ നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കഴിക്കുന്നത്.
ചായ കുടിക്കുന്നതിലൊക്കെ നല്ലതാണ്.
പിന്നെ ഒത്തിരി എൻ്റെ അഭിപ്രായത്തിൽ ഒത്തിരി മസാലയുള്ള കറികളൊക്കെ കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുക, കുറച്ച് കുറച്ച് അളവിൽ അല്ലെ.
അപ്പൊ ഇന്നത്തെ എൻ്റെ കലക്കിക്കുടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ഈ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. പിന്നെ നിങ്ങളും ഇതുപോലെ ഈ കലക്കിക്കുടി ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി കുടിക്കണം. നോക്കിയാൽ പോരാ, കുടിക്കണം. കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നും ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കും. നമ്മളൊരു ദിവസം ഇത് കുറേശ്ശെ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ഇതാണ്. ഞാനൊക്കെ ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ടത്തെ ഈ കലക്കിക്കുടിയൊക്കെ കുടിച്ചാ കേട്ടോ ഇങ്ങനെ ഇപ്പോഴും ആരോഗ്യമായിട്ടിരിക്കുന്നുണ്ട് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നന്ദി നമസ്കാരം.